തോമസ് വലിയ പള്ളി ദേവാലയത്തിന്റെ സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ അങ്കണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ യു സി എഫിന്റെ working president Very Reverend Daniel Kuzhithadathil Corepiscopa അച്ഛൻ അധ്യക്ഷം വഹിക്കുന്ന യോഗത്തിൽ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീമതി വീണ ജോർജ് അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്നു. അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോറിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. Shri Chittayam Gopakumar M L A മുഖ്യ സന്ദേശം നൽകുന്നതോടൊപ്പം തന്നെ ക്രിസ്മസിന്റെ സന്ദേശം നൽകുവാനായി ശ്രീ ആന്റോ ആന്റണി എം പി അവറുകൾ തുടങ്ങിയ വിശിഷ്ടാതിഥികൾ പൊതുസമ്മേളനത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. പന്തളത്തിന്റെ വർണ്ണാഭമായ നിറച്ചാർത്ത് ചാർത്തി കഴുകി വരുന്ന സംയുക്ത ക്രിസ്മസ് ആഘോഷത്തിന്റെ റാലി പന്തളത്തിന്റെ മണ്ണിനെ പ്രശോഭിതമാക്കിക്കൊണ്ട്, പന്തളത്തിന്റെ രാജവീഥികളെ പുളകം ചാർത്തിക്കൊണ്ട്, മാർഗംകളിയുടെയും ബാൻഡ് മേളത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ യു സി എഫിന്റെ ബാനറിന്റെ കീഴിൽ പന്തളത്തിന്റെ അഭിമാനമായി പന്തളത്തിന്റെ
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതാ കടന്നു വരികയാണ്. പാരമ്പര്യവും പരിഷ്കാരവും പൗരാണിക പ്രൗഢിയും സമന്വയിക്കുന്ന പന്തളത്തിന്റെ ഹൃദയവീഥിയിൽ വർണ്ണപ്പൂക്കൾ വാരി വാരി വിതറി വർണ്ണശബളമായ Samyuktha Christmas Rally ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ചാരുതയും ചമൽക്കാരവുമായി ഇതാ കടന്നു വരികയാണ്.
അഭിമാനമായി കടന്നു വരുന്ന സംയുക്ത ക്രിസ്മസ് ആഘോഷം ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോഴേക്കും Pandalam Kurampala saint Thomas വലിയ പള്ളി ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. മാർഗംകളിയുടെയും
പന്തളം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെയും നിരവധി ക്രൈസ്തവ സഭകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ
ബാൻഡ് മേളത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി
Samyuktha Christmas Rally ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ചാരുതയും ചമൽക്കാരവുമായി ഇതാ കടന്നു വരികയാണ്.
നിരവധി അനവധി നിശ്ചല ദൃശ്യങ്ങളുടെ അകമ്പടിയോടുകൂടി പന്തളത്തിന്റെ മണ്ണിൽ വർണ്ണാഭമായ നിറച്ചാർത്ത് ചാർത്തി ബാൻഡ് മേളത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും ഒക്കെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി പ്രവേശിക്കുന്ന ഈ സംയുക്ത
We wish you a Merry Christmas.
പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട്
We wish you
ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവറുകൾ ഉദ്ഘാടനം ചെയ്യും.
We bring to you and your We wish you
തുടർന്നുള്ള അനുഗ്രഹ പ്രഭാഷണത്തിൽ അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോറോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് നേതൃത്വം നൽകുന്നതോടൊപ്പം ക്രിസ്മസ് സന്ദേശം നൽകുവാനായി നമ്മുടെ ഏറ്റവും ആദരണീയനായ എം പി ശ്രീ ആന്റോ ആന്റണി അവറുകൾ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംഭാഷണം നടത്തുന്നതാണ്.
ഈ പൊതുസമ്മേളനത്തിന്റെ മുഖ്യ സന്ദേശം നൽകുവാനായി ശ്രീ ചിറ്റയം ഗോപകുമാർ. വിശ്വാസ സമൂഹവും ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന കസേരകളിൽ ഇരിപ്പിടം കണ്ടെത്തി ഈ പൊതുസമ്മേളനത്തെ അനുഗ്രഹപ്രദമാക്കി തീർക്കണം, ഏറ്റവും അഭിമാനപുരസ്സരമാക്കി തീർക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പൊതുസമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് വന്ദ്യനായ ബെസലേൽ റബ്ബാൻ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നടത്തപ്പെടുന്ന സംയുക്ത ക്രിസ്മസ് ആഘോഷത്തിന്റെ റാലി പെരുമ്പാല സെന്റ് തോമസ് വലിയ പള്ളി ദേവാലയത്തിന്റെ അങ്കണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ബാൻഡ് മേളത്തിന്റെ സല്യൂട്ട് പ്രോഗ്രാം അല്പസമയം അല്പസമയം കൂടി കഴിഞ്ഞ ശേഷം ഇവിടെ ആരംഭിക്കുന്നതാണ്. കടന്നു വരുന്ന എല്ലാ വിശ്വാസ സമൂഹവും ഇവിടെ തയ്യാറായിരിക്കുന്ന കസേരകളിൽ ഇരിപ്പിടം കണ്ടെത്തി ഏറ്റവും മുമ്പോട്ട് കടന്നു വന്നിരിക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. വന്നിരിക്കണം എന്ന കാര്യം സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ബാൻഡ് മേളത്തിന്റെ സല്യൂട്ട് പ്രോഗ്രാം ആരംഭിക്കുന്നു. സംയുക്ത ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന പൊതുസമ്മേളനം ഏതാനും നിമിഷം കഴിയുമ്പോഴേക്കും സമാരംഭിക്കുകയാണ്.
പന്തളത്തിന്റെ അഭിമാനമായിരിക്കുന്ന സംയുക്ത ക്രിസ്മസ് ആഘോഷം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന കുരമ്പാല സെന്റ് തോമസ് വലിയ പള്ളി ദേവാലയത്തിന്റെ അങ്കണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ അവസരത്തിൽ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വന്ദ്യനായ ബസലേൽ റമ്പാൻ, ബഹുമാനപ്പെട്ട ശ്രീ ആന്റോ ആന്റണി എം പി അവറുകൾ തുടങ്ങിയ വിശിഷ്ടാതിഥികൾ പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്നതാണ്. കടന്നു വരുന്ന വിശ്വാസി സമൂഹങ്ങൾ ഈ സമ്മേളന വേദിയിൽ ഇട്ടിരിക്കുന്ന കസേരകളിൽ ഏറ്റവും മുമ്പിലായി കടന്നു വന്ന് ഇരിപ്പിടം കണ്ടെത്തണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. പൊതുസമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പായി ബാൻഡ് മേളത്തിന്റെ സല്യൂട്ട് സ്വീകരിക്കുവാൻ തക്കവണ്ണം വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരും വിശിഷ്ടാതിഥികളും ഈ ഇരിക്കുന്ന ഏറ്റവും ആദരണീയനായ ഡോക്ടർ നൈനാൻ വി ജോർജ് അവറുകളാണ്. അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ തക്കവണ്ണം വന്ദ്യനായ ബസ്ലേൽ റമ്പാൻ, Shri Chittayam Gopakumar M L A, Shri Anto Antony M P അവറുകൾ തുടങ്ങിയവർ പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്നു. അതോടൊപ്പം തന്നെ Pandalam municipality chairman Shri Achankunju John, acting chairman Shri Benny Mathew തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നിർവഹിക്കുന്നു.
ലോകത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ വിതയ്ക്കുന്നു.
ശ്രീ സന്തോഷ് നെടുങ്കോട് ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്നു. Father C K Geevarghese, Reverend Father Philipose Karuvappurayidathil,
എല്ലാവർക്കും saint Mary's Malankara കത്തോലിക്ക ദേവാലയത്തിന്റെ ക്രിസ്മസിന്റെയും
Reverend Father Jose Thomas, Reverend Father John B Oommen, Reverend Father Abraham Koshy Kunnumpurath, Reverend Father Mathew Valiyaparambil, Reverend Father Joshua Thekkedath, Reverend Jini Philip George, Reverend Father Shri Achankunju John, Doctor T G Varghese, Shri Sabu Poozhikkad, Shri Mathew Abraham Irippallil, Shri Aneesh Kurandippallil, Shri Roy Joseph, Shri James John, Shri George Kutty, Shri Charles T G, Shri Binu Mathew, Shri Babu Peedikayil, Shri Ajay Samuel, Shri Shaji George, Shri Saji Sankarathil, Shri Biju Mathai, Shri Jinto James, Doctor Mathew Varghese, Shri V G Shaji, Shri Jose, Shri T Y Yohannan എന്നീ വിവിധ വ്യക്തിത്വങ്ങൾ വിവിധ കമ്മിറ്റികൾക്ക് നേതൃത്വം നൽകി ഇതിന്റെ നേതൃത്വ നിരയിൽ പ്രവർത്തിക്കുന്നു. ലോകരക്ഷയ്ക്കായി പിറന്ന ദൈവപുത്രന്റെ ജനനം സമുചിതമായി സ്മരിക്കുന്ന സുദിനമാണല്ലോ ക്രിസ്മസ്. ക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ സന്ദേശം, നന്മയുടെയും സമാധാനത്തിന്റെയും സന്ദേശം ഈ ലോകത്തിന് കൊടുക്കുവാൻ തക്കവണ്ണം സംയുക്ത ക്രിസ്മസ് ആഘോഷം മുഖാന്തരമാവുകയാണ്. പന്തളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിലും സമീപ പ്രദേശത്തിലുള്ള എപ്പിസ്കോപ്പൽ സഭകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തിൽ ഇന്നേ ദിവസം നടത്തപ്പെട്ട Samyuktha Christmas Rally Kurumbala Saint Thomas വലിയ പള്ളി ദേവാലയ അങ്കണത്തിലേക്ക്, സെന്റ് തോമസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ അങ്കണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പൊതുസമ്മേളനം പൊതുസമ്മേളനം സമാരംഭിക്കുമ്പോൾ വന്ദ്യനായ റൈറ്റ് റവറന്റ് ഡാനിയൽ കുഴിത്തടത്തിൽ കോറെപ്പിസ്കോപ്പ അധ്യക്ഷം വഹിക്കുന്ന യോഗത്തിൽ T Gopakumar M L A.
ഓരോ ദിവസവും നിന്റെ മുൻപിൽ തൊഴുകൈകളോടെ നിന്നിടുന്നു. ഓരോ ദിവസവും നിന്റെ മുൻപിൽ തൊഴുകൈകളോടെ നിന്നിടുന്നു. പാപകരകൾ.
ജഗദീശ്വര, പാപക്കറകൾ നീക്കി ഞങ്ങളെ മാറോടു ചേർക്കണേ ജഗദീശ്വര. പ്രാർത്ഥന കേൾക്കണമേ നാഥാ, യാചന നൽകണമേ. പ്രാർത്ഥന കേൾക്കണമേ നാഥാ, യാചന നൽകണമേ. ദേവാ, യേശുനാഥ.
സ്ഥാനങ്ങളിലിരിക്കാം. മുന്നിലുള്ള കസേരകൾ ഇരിക്കുവാൻ തക്കവണ്ണം എല്ലാവരും സഹകരിക്കണം എന്ന കാര്യം ഓർമ്മിക്കുന്നു. ഇപ്പോൾ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി യു സി എഫിന്റെ കോർഡിനേറ്റർ ഏറ്റവും ആദരണീയനായ Reverend Father Doctor Ninan V George അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വന്ദ്യനായ ബെസലേൽ റമ്പാച്ചൻ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ ഔദ്യോഗിക ഭാരവാഹികൾ, പന്തളം മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഞങ്ങളുടെ പ്രിയ സഹോദരൻ ബെന്നി മാത്യു അവർകൾ, യു സി എഫിന്റെ സെക്രട്ടറി ശ്രീ കുന്നിക്കുഴി, ക്കായി പന്തളം സെന്റ് തോമസ് സ്കൂളിന്റെ അങ്കണം ഒരുക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ആ ക്രിസ്തുവിന്റെ സാന്നിധ്യം എല്ലാ ആളുകൾക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സാഹോദര്യത്തിന്റെയും.